കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും സംയുക്താഭിമുഖ്യത്തിൽ തളിക്കുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ അവധിക്കാല എൽ പി തല അധ്യാപക ശാക്തീകരണ പരിപാടി തളിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ ആരംഭിച്ചു.
Block panchayat president K C Prasad ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത പി എ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം B R C D P C Sindhu K H, Valappad A E O M A Mariyam മുഖ്യാതിഥികളായി. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഉപജില്ലാ പ്രസിഡന്റ് എൻ കെ സുരേഷ് കുമാർ, വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ സമിതിയുടെ vice president A A Jafar, Government Higher Secondary School principal Asha M A, പ്രധാനാധ്യാപിക ഫാത്തിമ K V എന്നിവർ സംസാരിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എൽ പി അറബി ക്ലാസുകളിലെ അധ്യാപകർക്കുള്ള പരിശീലനം മെയ് പതിനാല് മുതൽ പതിനെട്ട് വരെ നടക്കും.
ഒരു വിദ്യാഭ്യാസ നേട്ടമാണ് നമ്മൾ കൈവരിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും ഒന്നാം സ്ഥാനത്താണ് കേരളം. ആ കേരളം ഒന്നാം സ്ഥാനത്ത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ള കാര്യം ഞാൻ ഇവിടെ ഈ ചടങ്ങിൽ പറയേണ്ടതില്ല. ഒരു കരുത്തുറ്റ സർക്കാർ, അത് ഏത് സർക്കാരാവട്ടെ, കൃത്യമായ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടലുകൾ നടത്തുമ്പോൾ വലിയ മാറ്റം ഏത് മേഖലയ്ക്കകത്തും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക. സരി മറ്റേ സരിത പറഞ്ഞു, ഇത് പഴയ ആ സ്റ്റാഫ് റൂം തൊട്ടപ്പുറത്ത്, അവിടെ ഇങ്ങോട്ട് പഴയ തളിക്കുളം സ്കൂളിന്റെ ഒരു പഴയ കെട്ടിടമായിരുന്നു. ഈ തളിക്കുളം സ്കൂളിന്റെ കെട്ടിടങ്ങളൊക്കെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഒരു പരിധി വരെ ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളായിരുന്നു.